എന്താത്മാവിനാൽ നയിക്കപ്പെടണം? പരിശുദ്ധാത്മാവ് നയിക്കപ്പെടണം. അപ്പം എന്ത് ചെയ്യും? പരിശുദ്ധാത്മാവ് എന്തിനാണ്? സൺഡേയുടെ ആത്മാവല്ല. ഒന്ന് കൊരിന്ത്യർ പതിനാല് മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന്.
പ്രവാചകരുടെ ആത്മാവ് പ്രവാചകർക്ക് വിധേയമാണ്.
പ്രവാചകരുടെ ആത്മാവ് പ്രവാചകർക്ക് വിധേയമാണ്. അപ്പോസ്തലന്മാരുടെ പ്രവാചക സ്ഥാനം പോണ കണ്ടില്ലേ? ഇവരുടെ പ്രവാചകരുടെ ആത്മാവ് പ്രവാചകർക്ക് വിധേയമാണ്. പക്ഷെ ഇവരെന്താണ് പറയണത്? ഞങ്ങൾ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി അവരെ നശിപ്പിക്കാൻ അങ്ങ് ഞങ്ങൾ കൽപ്പിക്കട്ടെ എന്ന് ചോദിക്കണം. അപ്പം അവർക്ക് അവരുടെ ആ ആത്മാവ് അവർക്ക് വിധേയമല്ല. അതാണ് വിഷയം. അതുകൊണ്ടാണ് ഈശോ ചോദിക്കണത്, ഈ വിധേയമല്ലാത്ത കാരണം what spirit leads you, എന്താത്മാവാണ് നിങ്ങളെ നയിക്കുന്നതെന്ന് ചോദിക്കണില്ലേ? അപ്പോൾ എന്താ, ദൈവം കോലാഹലത്തിൻ്റെ ദൈവമല്ല എന്ന് പറയുന്നില്ലേ?
എന്തെന്നാൽ ദൈവം കോലാഹലത്തിന്റെ ദൈവമല്ല,
എന്തെന്നാൽ ദൈവം കോലാഹലത്തിൻ്റെ ദൈവമല്ല,
സമാധാനത്തിന്റെ ദൈവമാണ്.
സമാധാന ദൈവമാണ്. അതാണ് ദൈവം. അത് അതുകൊണ്ടാണ് ഒമ്പത് അമ്പത്തി ആറിൽ എഴുതിയിരിക്കണത്, സമരക്കാർ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി. വായിച്ചേ, ഇതൊക്കെ ഒമ്പത് അമ്പത്തി ആറ്
അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി.
മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി. അപ്പോൾ കോലാഹലമില്ല, സമാധാനത്തിൻ്റെ ആത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നിലനിർത്താൻ വേണ്ടി ലോകാത്മാവിൻ്റെ മുമ്പിൽ നമ്മൾ ചില സമയത്ത് തോറ്റു കൊടുക്കും. എന്തിനാണ്? ദൈവത്തെ ജയിപ്പിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ കുറേ ദൈവ ദൈവരാജ്യത്തിന് വേണ്ടി തോറ്റു കൊടുക്കണ കണ്ടീഷൻസ് വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ മോസസിനോട് പറഞ്ഞ പോലെ ദൈവം നമ്മോടും പറയും, എനിക്ക് നിന്നെ അറിയാമെന്ന് പറയും. നമ്മുടെ ചരിത്രത്തിൽ നിന്നാണുള്ള അറിവാണത് ദൈവത്തിന്. നമ്മുടെ ചരിത്രം ദൈവം വായിക്കുവേ. മോസസിൻ്റെ ചരിത്രം ആരുടെങ്കിലും ചരിത്രം വായിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മോസസിൻ്റെ ചരിത്രമാണ്. ആ ചരിത്രം വായിച്ചിട്ട് അതിൻ്റെ സമ്മ സമ്മിറ്റ് എന്താ ദൈവം പറയണത്? എനിക്ക് നിന്നെ അറിയാമെന്ന്. അത്രയും പറഞ്ഞ് കിട്ടിയാൽ മതി.